മമ്മൂട്ടി ആരാധകർ ആവേശത്തിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മമ്മൂട്ടിയുടെ ലൈനപ്പ് ആകെ മാറിയിരിക്കുന്നു. വരുന്നത് വൻ ബിഗ് ബജറ്റും സിനിമകൾ, എല്ലാം മികച്ച സംവിധായകരോടൊപ്പം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മമ്മൂട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചിത്രങ്ങളിൽ വൻ മാറ്റം വന്നിരിക്കുന്നു. മമ്മൂട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും കളം നിറയാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. ആദ്യമുള്ള ലൈനപ്പുകളിൽ നിന്നും മാറി മികച്ച സംവിധായകരോടൊപ്പം മികച്ച ബിഗ് ബജറ്റ് സിനിമകളാണ് അദ്ദേഹത്തിൻ്റെതായി കമ്മിറ്റ് ചെയ്യപ്പെട്ടത്. ആദ്യമെത്തുന്നത് മഹേഷ് നാരായണൻ മൂവിക്ക് ശേഷം നിതീഷ് സഹദേവ് ഒരുക്കുന്ന ചിത്രത്തിലാണ്. വ്യത്യസ്ത തരം ഭാഷാശൈലിയുള്ള നാഗർകോയിൽ മേഖലയിലെ മലയാള ലാംഗ്വേജുമായിട്ടാണ് മമ്മൂട്ടി നിതീഷ് സഹദേവ് ചിത്രത്തിൽ വരുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം ഒരു മാസ് എന്റർടൈനറായിട്ടാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ഉണ്ടാകും. ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന അടുത്ത ചിത്രത്തിലും മമ്മൂട്ടി തന്നെയാണ് നായകൻ. ഉണ്ട എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും മമ്മൂട്ടിയും ഖാലിദ് റഹ്മാനും ഒന്നിക്കുന്ന ചിത്രമാണിത്. ഉണ്ട ഒരു സ്ലോ ബേസ് ചിത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്നത് ഒരു മാസ് ചിത്രമായിരിക്കുമെന്നാണ് അറിയുന്ന വിവരങ്ങൾ. അടുത്തതായി ഭീഷ്മപർവം എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും അമൽ നീരദ് മമ്മൂട്ടിയുമായി കൈകോർക്കുകയാണ്. ഈ ചിത്രത്തിൽ തമിഴ് നടൻ സൂര്യയും ഫഹദ് ഫാസിലും ഒരു പ്രധാന വേഷത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അമൽ നീരദിന്റെ കരിയറിലെ ഏറ്റവും ബഡ്ജറ്റുള്ള സിനിമയായി ഈ ചിത്രം മാറും. ഒരു പക്ഷേ ബിലാലായിരിക്കുമോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ബിലാലിന് മുന്നേ മറ്റൊരു ചിത്രവുമായി അമൽ നീരദ് എത്തുമെന്ന് മുന്നേ അറിഞ്ഞിരുന്നു. അതിനാൽ തന്നെ മലയാള സിനിമാ പ്രേക്ഷകർ മറ്റൊരു വേറിട്ട കഥാപാത്രത്തിനായി കാത്തിരിക്കുകയാണ്. നാലാമതായി അൻവർ റഷീദ് മമ്മൂട്ടി ചിത്രമാണ്. രാജമാണിക്യം പോലുള്ള കോമഡി സിനിമകളെടുത്ത് ഹിറ്റടിച്ച സംവിധായകനാണ് അൻവർ റഷീദ്. അൻവർ റഷീദിനോടൊപ്പം മമ്മൂട്ടി വീണ്ടും കൈകോർക്കുമ്പോൾ വ്യത്യസ്തതയാർന്ന കഥാപാത്രമായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അടുത്തതായി ടിനു പാപ്പച്ചൻ മമ്മൂട്ടി മൂവിയാണ്. ഒരു മാസ് ആക്ഷൻ മൂവി ആയിട്ടാണ് ടിനു പാപ്പച്ചൻ മമ്മൂട്ടി മൂവി ഒരുങ്ങുന്നത്. പല അഭ്യൂഹങ്ങളും ടിനു പാപ്പച്ചൻ മമ്മൂട്ടി മൂവിയെ പറ്റി മുന്നേ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കൺഫേം ആയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ടിനു പാപ്പച്ചന്റെ സംവിധാന മികവ് നമുക്കറിയാം. അതിൽ മമ്മൂട്ടി കൂടി ഏഡ് ചെയ്യുമ്പോൾ മികച്ച ചിത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. ബിഗ് ബജറ്റിൽ തന്നെയാണ് ഈ ചിത്രങ്ങളെല്ലാം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റ് സംവിധായകരുടെയും പല ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മമ്മൂട്ടി മലയാള സിനിമയിൽ കളം നിറയും.